Shrimati U. Prathibha. Shrimati U. Prathibha. Shri Mathew T.
Sir
Shri Mathew T. Thomas.
Sir, അസാധാരണമായിട്ടുള്ള ഒരു ആംനെസ്റ്റി പദ്ധതിയാണല്ലോ ഇത്തവണ നമ്മുടെ സർക്കാർ ബജറ്റിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പദ്ധതിയിലൂടെ എന്തൊക്കെ നേട്ടങ്ങളാണ് വിഭാവനം ചെയ്യുന്നതെന്ന് പറയാമോ?
Yes, Minister.
Sir, G S tick മുമ്പുള്ള കുടിശ്ശികകളെ വളരെ ഉദാരമായിട്ടുള്ള ഒരു സമീപനത്തിലൂടെ തീർപ്പാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തവണ ഒരു ആംനസ്റ്റി പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. സർ, വളരെ പഴയ അരിയറുകളടക്കം നമ്മുടെ സംവിധാനത്തിൽ കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ അരിയറുകൾ വരെ ഈ കൂട്ടത്തിലുണ്ട് എന്നാണ് കാണുന്നത്. മാത്രമല്ല, ചെറുകിട മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ അരിയർ ബാധ്യത ഉള്ളതായിട്ട് കാണുന്നത്. ഇപ്പം നാൽപ്പതിനായിരത്തിൽ പരം അരിയറുകളുള്ളതിൽ പകുതിയോളം അരിയറുകൾ ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള അരിയറുകളാണ്. ഇവയെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഒരു ക്ലീൻ സ്ലേറ്റിൽ വ്യാപാര മേഖലയ്ക്ക്, ചെറുകിട മേഖലയ്ക്ക് ആരംഭിക്കാൻ അവസരം കൊടുക്കുക എന്നതാണ് ഈ ആംനസ്റ്റി പദ്ധതിയുടെ ഒരു ലക്ഷ്യം. ഈ ചെറിയ അരിയറുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട്. സർ, രണ്ടാമത്തെ ലക്ഷ്യം ഈ അരിയറുകളെ ഒഴിവാക്കി ജി എസ് ടി സംവിധാനത്തിൻ്റെ നികുതി പിരിവ് സംവിധാനത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നതാണ്. പഴയ അരിയറുകൾ ഒഴിവായാൽ ജി എസ് ടി വകുപ്പിന് ജി എസ് ടി പിരിവിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. ഇതിനെല്ലാം ഉപരി ഇപ്പോൾ കോടതികളുടെയും വ്യാപാരികളുടെയും ജി എസ് ടി വകുപ്പിൻ്റെയുമെല്ലാം വിലപ്പെട്ട സമയമാണ് ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിയമവ്യവഹാര വ്യവഹാരങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് നഷ്ടപ്പെടാതെ ആ സമയം ലാഭിക്കുന്നതിനും ഈ ആംനസ്റ്റി പദ്ധതി സഹായകരമായി തീരും എന്നാണ് സർക്കാർ കണക്കാക്കുന്നത്.